മകരമാസം കാളിപ്രീതി വരുത്തുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാലങ്ങളിൽ ഒന്നാണ്. ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട makarachovva ഈ മാസം കാളി ഭഗവതിയെ ഭജിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. മകരമാസത്തിൽ ഭഗവതിക്ക് ഏറെ പ്രിയപ്പെട്ട guruthi vazhipadu നടത്തുന്ന വഴി സകല ശത്രുദോഷങ്ങൾ മാറുന്നതിനും രോഗശാന്തിക്കും ഉത്തമമാണെന്ന് വിശ്വാസം. കാളി ഭഗവതി അത്യപൂർവ ഭാവത്തിൽ കുടികൊള്ളുന്ന ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മകരമാസത്തിലെ guruthi ഏറെ പ്രധാനമാണ്. ആശ്രയവത്സയും അഭീഷ്ടവരദായിനിയുമായ ഭഗവതിയുടെ ശക്തി ചൈതന്യം കൊണ്ട് പ്രശസ്തി ആർജിച്ചിട്ടുള്ള ദേവക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. കേരളത്തിലെ അപൂർവ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഒന്നായ ഇവിടം അശരണരായ ഭക്തരുടെ ഏറ്റവും വിശേഷപ്പെട്ട അഭയസങ്കേതമാണ്. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള അപൂർവ ക്ഷേത്രമാണിത്. ആഗ്രഹ സാഫല്യത്തിനും ജീവിത വിജയത്തിനും വെട്ടിക്കാവ് ഭഗവതിയെ പ്രീതിപ്പെടുത്തിയാൽ മതി എന്നാണ് വിശ്വാസം. പടിഞ്ഞാറോട്ട് ദർശനമായി കുടികൊള്ളുന്ന ഭഗവതിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് മഹിഷാസുരമർദ്ദിനി ഭാവത്തിലാണ്. ഇവിടത്തെ guruthi വളരെ പ്രശസ്തമായ ഒരു വഴിപാടാണ്. എല്ലാ ദുരിതങ്ങളിൽ നിന്നും കരകയറ്റാനായി സഹായിക്കുന്ന വഴിപാടാണ് guruthi. കാര്യസിദ്ധിക്കായി നടത്തുന്ന guruthi പ്രസിദ്ധമാണ്. ഭക്തരുമായി ഏറെ ആത്മബന്ധമുള്ള ശിഷ്ടരക്ഷകയായ അധർമ്മ സംഹാരകയായ ഭദ്രകാളിയെ ആരാധിക്കുന്നവരുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അകലുവാൻ ഇവിടത്തെ guruthi വഴിപാടിലൂടെ സാധിക്കുമെന്നാണ് വിശ്വാസം. രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുവാനും അനവധി ആളുകൾ guruthi വഴിപാടായി നടത്തിപ്പോരുന്നു. ദേവഭൂമിയായ വെട്ടിക്കാവിൽ മഹിഷാസുരമർദ്ദിനി ഭാവത്തിലുള്ള ഭഗവതിക്ക് മുന്നിൽ നടത്തുന്ന guruthi അതിവിശേഷമാണ്. ഗുരുതിയുടെ മഹാത്മ്യം അറിഞ്ഞ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്താറുണ്ട്. ശത്രുബാധ ഇല്ലാതാക്കി കുടുംബത്തിന്റെ ഐശ്വര്യം വർദ്ധിക്കുകയും ഉദ്ദിഷ്ടകാര്യസിദ്ധിയുമാണ് guruthi വഴിപാടിന്റെ ഫലമായി പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ guruthi vazhipadu നടത്താൻ സാധിക്കുക എന്നത് തന്നെ ഭഗവതിയുടെ അനുഗ്രഹമുള്ളവർക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. മകരമാസത്തിലെ guruthi makarachovva ദിനമായ ജനുവരി 14 മുതൽ 28 വരെയാണ്. ജീവിതത്തിൽ ഏതു തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുകയാണെങ്കിലും വെട്ടിക്കാവ് ഭഗവതിയുടെ മുന്നിലെത്തി പ്രാർത്ഥിച്ചാൽ ഇതിനെല്ലാം ഒരു ഉത്തരം ലഭിക്കുമെന്നാണ് വിശ്വാസം. രോഗങ്ങളോ ദുരിതങ്ങളോ സന്താന ദുഃഖമോ തൊഴിലില്ലായ്മയോ എന്താണെങ്കിലും ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ ഒരു ഉത്തരം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. കഷ്ടതകൾ മാറുവാനും മികച്ച ജീവിതം ലഭിക്കുവാനും ഒരുപാട് പേർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു.